പ്രകൃതിയുടെ വരദാനമാണ് മരവും വനങ്ങളും. അവയെ സംരക്ഷിക്കേണ്ടത് ഓരോ വ്യക്തിയുടെയും കടമയാണ്. എന്നാൽ വനമേഖല മാലിന്യ കൂമ്പാരമായി മാറുന്ന കാഴ്ചയാണ് മുണ്ടക്കയം വണ്ടൻപതാലിൽ കാണുവാനുള്ളത്. മുണ്ടക്കയം കോഴിത്തോട് റോഡിൽ വണ്ടൻപതാൽ ഫോറസ്റ്റ് സ്റ്റേഷൻ മുതൽ പനക്കച്ചിറ വരെയുള്ള തേക്കിൻകൂപ്പ് ഭാഗത്തെ പല പ്രദേശങ്ങളിലും മാലിന്യ നിക്ഷേപം വ്യാപകമായിരിക്കുകയാണ്. വനം വകുപ്പ് ഓഫീസിന് നൂറ് മീറ്റർ മാത്രം ദൂരത്തിൽ വരെ വലിയ തോതിലാണ് സാമൂഹ്യവിരുദ്ധർ മാലിന്യം നിക്ഷേപിച്ചിരിക്കുന്നത്. രാത്രികാലങ്ങളിൽ വാഹനങ്ങളിൽ കൊണ്ടുവന്ന വനമേഖലയിൽ മാലിന്യം നിക്ഷേപിക്കുകയാണ്. പ്ലാസ്റ്റിക് കവറുകളിലും ചാക്കിലും കെട്ടിയ ജൈവ അജൈവ മാലിന്യങ്ങളും പ്ലാസ്റ്റിക് എന്നുവേണ്ട വീട്ടിലെ ഉപയോഗശൂന്യമായ വസ്തുക്കൾ വരെ വനമേഖലയിൽ വലിയ തോതിലാണ് നിക്ഷേപിച്ചിരിക്കുന്നത്. മഴ പെയ്യുമ്പോൾ ഈ മാലിന്യങ്ങൾ സമീപത്തെ തോട്ടിലേക്ക് ഒഴുകിയെത്തുകയും ഇത് ജലാശയങ്ങൾ മാലിന്യപൂരിതമാക്കുകയും ചെയ്യുകയാണ്. കൂടാതെ പ്രദേശത്ത് കാട്ടുപന്നി, കാട്ടുപോത്ത് അടക്കമുള്ള വന്യമൃഗങ്ങളുടെ ശല്യവും രൂക്ഷമാണ്. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഇതിന് സമീപത്ത് വെച്ച് റോഡ് മുറിച്ചു കടന്ന കാട്ടുപോത്ത് വാഹനമിടിച്ച് ചത്തിരുന്നു. മുൻപ് പലതവണ കാട്ടുപന്നി അടക്കമുള്ള വന്യമൃഗങ്ങൾ വാഹനത്തിന് മുന്നിൽ ചാടി അപകടമുണ്ടാക്കിയ സംഭവവും ഉണ്ടായിട്ടുണ്ട്. വനവിസ്തൃതി വർദ്ധിപ്പിക്കുവാനും വന്യമൃഗങ്ങളെ സംരക്ഷിക്കുവാനും അതീവ വ്യഗ്രത കാണിക്കുന്ന വനം വകുപ്പ് ഉദ്യോഗസ്ഥർ സ്വന്തം ഓഫീസിന് തൊട്ടു സമീപം വലിയ തോതിൽ മാലിന്യം നിക്ഷേപിച്ചിട്ടും യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്ന ആക്ഷേപം ശക്തമാണ്. ക്യാമറ സ്ഥാപിച്ചും രാത്രികാലങ്ങളിൽ പോലീസിന്റെ സഹായത്തോടെ പരിശോധന ശക്തമാക്കിയും മാലിന്യം നിക്ഷേപിക്കുന്ന സ്ഥലങ്ങളിൽ റോഡിന്റെ വശത്ത് കമ്പിവേലികൾ നിർമ്മിച്ചുമെല്ലാം ഇത് തടയാമെന്നും നാട്ടുകാർ പറയുന്നു. വീണ്ടും ഒരു പരിസ്ഥിതി ദിനം കൂടി കടന്നു പോകുമ്പോൾ വണ്ടൻപതാൽ വനമേഖലയിലൂടെ മൂക്കുപൊത്തി കടന്നു പോകേണ്ട സാഹചര്യം ഒഴിവാക്കുവാൻ ഉദ്യോഗസ്ഥരും പൊതുസമൂഹവും മുന്നിട്ട് ഇറങ്ങണമെന്ന ആവശ്യമാണ് ശക്തമാകുന്നത്. News bureau, Mundakayam.